വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പത്ത് ലക്ഷം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയ ഹൃദ്യമെന്ന തന്റെ പദ്ധതിയിലൂടെ സ്വകാര്യ ആശുപത്രിയിൽ സൗജന്യമായി ചെയ്തു നൽകി സഹജീവി സ്നേഹത്തിലും താരമായിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. പക്ഷാഘാതം മൂലം തളർന്നുപോയ തിരുവനന്തപുരം സ്വദേശി ബിന്ദുവിനാണ് മമ്മൂട്ടി തുണയായത്. ബിന്ദുവിന്റെ സാഹചര്യം മുൻമന്ത്രി ജോസ് തെറ്റയിലൂടെ അറിഞ്ഞ മമ്മൂട്ടി ആലുവ രാജഗിരി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കുള്ള അവസരമൊരുക്കുകയായിരുന്നു. ചാരിറ്റി എന്ന പേരിൽ പത്ത് രൂപ പത്ത് പേർക്കായി വീതം വെച്ച് കൊടുത്തിട്ട് പബ്ലിസിറ്റിക്ക് ഓടി നടക്കുന്ന ആളുകൾ നിറഞ്ഞ ഇവിടെ മമ്മൂട്ടി തന്റെ ജീവകാരുണ്യ മേഖലയിൽ പുലർത്തുന്ന വിശുദ്ധി എടുത്തു പറഞ്ഞുകൊണ്ട് ജോസ് തെറ്റയിൽ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും ഇതിനോടകം വൈറലായി കഴിഞ്ഞു. കാസർഗോഡ് ഒന്നര വയസ്സുകാരി കളിക്കുന്നതിനിടെ കൊതുക് നാശിനി കുടിച്ച് മരിച്ചു. കാസർഗോഡ് കല്ലാരബൈയിലെ ബാബനഗറിലെ അൻഷിഫ റംഷീദ് ദമ്പതികളുടെ മകൾ ജസ്സയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. കുട്ടി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കൊതുകുനാശിനി എടുത്ത് കുടിക്കുകയായിരുന്നു. ഉടൻ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിഷാംശം അകത്തു ചെന്നതിനാൽ ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായതാണ് മരണത്തിന് കാരണം. സംസ്ഥാനത്തെ പ്രതിദിന കോവിഡ് കേസുകളിൽ വർധനവ്. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പത്തൊന്നായി ഉയർന്നു. അതേസമയം കോവിഡ് ബാധിച്ച് കേരളത്തിൽ ഇന്നലെ രണ്ടു പേർ മരിച്ചു. ഇന്നലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. അതേസമയം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് പരിശോധന നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇതിനാലാണ് ഇവിടെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. രോഗലക്ഷണമുള്ളവരെ ഉൾപ്പെടെ കൂടുതലായി പരിശോധന നടത്തിയതിനാലുള്ള സ്വാഭാവിക വർധനവാണിതെന്നും ആശങ്ക വേണ്ടെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. അതേസമയം കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന് ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം നിർദ്ദേശിക്കുന്നു. രാജ്യത്ത് കോവിഡ് വ്യാപനം ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമെന്ന് കേന്ദ്രത്തെ കേരളം ഇന്ന് അറിയിക്കും. കേന്ദ്രമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരളത്തിലെ സാഹചര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് വിശദീകരിക്കും. കോവിഡ് കേസുകളിൽ വർധനവ് ഉണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ടെന്നും ആശുപത്രി സംവിധാനങ്ങൾ സജ്ജമാണെന്നുമാണ് കേരളം അറിയിക്കുക. ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാടിസ്ഥാനത്തിൽ ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കാൻ നിർദ്ദേശമുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവരിൽ പരിശോധന ഉറപ്പാക്കും. രോഗികളുടെ എണ്ണം ഉയരുന്ന എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് നിർദ്ദേശം. കേരളത്തിലടക്കം റിപ്പോർട്ട് ചെയ്ത ജെ എൻ വൺ എന്ന പുതിയ കോവിഡ് വകഭേദത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേരിയന്റ് ഓഫ് ഇൻട്രസ്റ്റ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ലോകാരോഗ്യ സംഘടന. അതേസമയം പൊതുജനാരോഗ്യത്തിന് പുതിയ വകഭേദം വലിയ ഭീഷണിയാകാനിടയില്ലെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പുതിയ വകഭേദം തീവ്രമാകുന്നതിൽ നിന്നും മരണനിരക്ക് കൂടാതിരിക്കാനുമുള്ള സംരക്ഷണം നൽകാൻ നിലവിലുള്ള വാക്സിന് പ്രാപ്തിയുണ്ടെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു.
ഈ വർഷം സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ജെ എൻ വൺ വകഭേദം ആദ്യമായി കണ്ടെത്തുന്നത്. നിലവിൽ ഇന്ത്യയുൾപ്പെടെ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ ഈ വകഭേദം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.